അള്ളാഹു കേൾക്കുന്നത് പോലെ മറ്റൊരാൾക്കും കേൾക്കാൻ സാധ്യമല്ല എന്നതായിരുന്നു കേരള ജംഇയ്യത്തുൽ ഉലമ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ സമൂഹത്തെ പഠിപ്പിച്ചിരുന്നത്. അള്ളാഹു കാണുന്നത് പോലെ ഒരു സൃഷ്ടിക്കും കാണാൻ സാധ്യമല്ല എന്നതായിരുന്നു സമൂഹത്തെ കേരള ജംഇയ്യത്തുൽ ഉലമ പഠിപ്പിച്ചത്. എന്നാൽ സമൂഹത്തിലുണ്ടായിരുന്ന വിശ്വാസം എന്തായിരുന്നു? അള്ളാഹുവിനെ പോലെ തന്നെ അള്ളാഹു ആദരിച്ച വലിയുകൾക്ക്, മഹത്തുക്കൾക്ക്, മഹാത്മാക്കൾക്ക് കേൾക്കാനും കാണാനും കഴിവുണ്ട് എന്നുള്ള വിശ്വാസമായിരുന്നു മുസ്ലിം സമൂഹത്തിൽ ഉണ്ടായിരുന്നത്. നമ്മൾ ഈ മൊയ്തീൻമാല ചെല്ലുമ്പോൾ നമ്മൾ സാധാരണ മലയാളത്തിൽ കേൾക്കാനുള്ള രണ്ടുവരി പദ്യം സൂചിപ്പിക്കുന്ന ഒരു ഉദാഹരണമാണ്. വല്ല നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തീരം നൽകും ഞാൻ എന്നോ. നമ്മൾ സദാ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു ദിക്റാണ്. വല്ല നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തീരം നൽകും ഞാനെന്നോ. ഏതൊരു സ്ഥലത്ത് നിന്നും എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് അവരുടെ വായ പൂട്ടുന്നതിന് മുമ്പ് ഉത്തരം നൽകുമെന്നുള്ള ഒരു മിഥ്യാധാരണ മുസ്ലിം സമൂഹത്തെ പഠിപ്പിക്കപ്പെട്ടിരുന്നു. ഇത് മൊയ്തീൻ ശേഖുമായി ബന്ധപ്പെട്ടുള്ള ഒരു വരിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹു ആണ് ഉദൂനെ അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് വിളിച്ച് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്നാണ് അള്ളാഹു പറഞ്ഞതെങ്കിൽ മൊയ്തീൻ ശൈഖ് പറഞ്ഞതായിട്ട് പറയപ്പെട്ടത്, മൊയ്തീൻ ശൈഖ് പറഞ്ഞല്ലോ കേട്ടോ, മൊയ്തീൻ ശൈഖ് ഇങ്ങനെ വാക്ക് പറഞ്ഞതായിട്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു ഉദ്ധരണി നമുക്ക് കാണാൻ സാധ്യമല്ല. ഇതെല്ലാം അദ്ദേഹത്തെ മഹത്വൽക്കരിക്കുന്നതിന് വേണ്ടി ശേഷം വന്ന പണ്ഡിത സമൂഹം എഴുതിയുണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ മറ്റൊരു വരിയാണെന്ത്, അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വരിയാണ് കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ നിങ്ങളുടെ കൽബകം അറിയും ഞാൻ എന്നോവർ. ഒരു വെള്ളക്കുപ്പി, അതിനുള്ളിൽ എന്താണോ ഉള്ളത് അതുപോലെ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ആർക്കറിയാം? മൊയ്തീൻ ഷേഖിന് അറിയുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു വരി പദ്യം.
ഇത് മൊയ്തീൻ ഷെയ്ഖ് പറഞ്ഞതോ മൊയ്തീൻ ഷെയ്ഖ് എഴുതിയതോ ഒന്നുമല്ല. ഇത് അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തെ മഹത്വവൽക്കരിക്കുന്നതിന് വേണ്ടി സമൂഹത്തിലെ ചില ആളുകൾ, കോഴിക്കോട്ടുകാരനായ ഒരു കാവ്യ മുഹമ്മദ് എഴുതിയുണ്ടാക്കിയ ചില മാലപ്പാട്ടുകളാണിത്. ഇങ്ങനെയുള്ളൊരു വിശ്വാസമായിരുന്നു മുസ്ലിം സമൂഹത്തിലുണ്ടായിരുന്നത്. അള്ളാഹുവിനൊരു മൂലക്കിരുത്തിയിട്ട് അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് പോരിശ നൽകുന്ന അവസ്ഥയായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അവരെ പരിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ് കേരള ജമിയത്തുലമ എന്ന സംഘടന തീവ്രമായ ശ്രമം നടത്തുകയും മുസ്ലിം സമൂഹത്തെ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവന്നെന്ന ചരിത്രം നമ്മൾ മനസ്സിലാക്കണമെന്നാണ് സാന്ദർഭികമായി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇന്നും ആ അള്ളാഹുവിനെ മൂലക്കിരുത്തിക്കൊണ്ട് മടവൂർ ഷെയ്ഖിനെ പ്രമാദിത്വം നൽകുന്നൊരവസ്ഥ ഇന്ന് മുസ്ലിം സമൂഹം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വിശ്വാസം നമ്മൾ പറ്റങ്ങോട്ട് തുടച്ചു മാറ്റി പോന്നിട്ടൊന്നുമില്ല. ഇപ്പോഴും അതിന്റെ അവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന മുസ്ലിം സമൂഹം ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുക. ഇത്തരം മിഥ്യാധാരണകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ സമൂഹത്തെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു യഥാർത്ഥ വിശ്വാസികളായി മുവഹ്ഹിദുകളായി നിന്റെ ഏകത്വം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തൗഹീദിൽ കലർപ്പില്ലാതെ മുവഹ്ഹിദുകളായി ജീവിക്കുവാനും മരിക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. അള്ളാഹുവെ, നാളെ പരലോകത്ത് ഹാജരാക്കപ്പെടുമ്പോൾ ഒരിക്കലും നിന്റെ ഏകത്വത്തിൽ കളങ്കപ്പെടുത്തി അവർ ഞങ്ങൾക്ക് എതിര് പറയുന്ന അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകിക്കൊണ്ട് നീ അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, 5-ാം തീയതി സുപ്രീം